ചില വ്യക്തികളുണ്ട്, എന്ത് പോസിറ്റീവ് കാര്യം പറഞ്ഞ് ഒരു നെഗറ്റീവ് അവരോട് ചെറിയ സൂചന കൊടുത്താൽ പോലും അവർ പിന്നെ ആ നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളൊരു പ്രൊജക്റ്റ് ചെയ്തു, നിങ്ങളത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ എല്ലാം കൊണ്ടും ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുത്തു. നിങ്ങളെ വർക്ക് കണ്ട് മാനേജർ അഭിപ്രായം പറഞ്ഞു, നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്, വൃത്തിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അവസാനം എൻ്റെ ഒരു അഭിപ്രായമാണ് ഈ പറയുന്ന ഇന്ന ഭാഗത്തുള്ള ചെറിയൊരു മിസ്റ്റേക്ക്, ഇത് നിങ്ങൾ തിരുത്തണം കേട്ടോ. ഇത് കേട്ടതോടുകൂടി ഈ പറയുന്ന വ്യക്തി ഈ പ്രൊജക്റ്റ് മുഴുവനും പാളിയിട്ടുണ്ട്, ഈ പ്രൊജക്റ്റ് മുഴുവനും പരാജയപ്പെട്ടിട്ടുണ്ട്, മാനേജർ ഇത് ചൂണ്ടിക്കാണിച്ച് തന്നെ ഒരു വലിയ തെറ്റാണ് എന്ന രൂപത്തിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ. അതിൽ മാനേജർ നിങ്ങളെ പുകഴ്ത്തിയതോ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചതോ ആയിട്ടുള്ള എല്ലാ കാര്യവും മറക്കാണ്. അതായത് അതിലുള്ള മറ്റുള്ള കാര്യങ്ങളിൽ പ്രോത്സാഹിപ്പിച്ചതിലൊന്നും നിങ്ങൾ സന്തോഷം കൊള്ളാതെ, അതിൽ സന്തോഷിക്കാതെ നിങ്ങളുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചതിൽ മുഴുവനായിട്ട് സങ്കടപ്പെടുന്നൊരവസ്ഥ ഇതും ഒരുപാട് ആളുകൾ മനസ്സിൽ കടന്നു വരാറുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ജസ്റ്റ് ചിന്തിച്ചു നോക്കൂ. നമ്മൾ മുഴുവനായിട്ടും തെറ്റ് വരുത്തിയിട്ടുണ്ടോ? നമ്മൾ ചെയ്തതിലൊന്നും ആത്മാർത്ഥത ഇല്ലാത്തതാണോ? നമ്മളെ മാനേജർ മുഴുവനായിട്ട് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ഇതൊന്നും നടന്നിട്ടില്ല. നമ്മളുടെ കാര്യത്തിൽ ചെറിയൊരു തിരുത്തൽ മാത്രം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതോടുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റൊരു രൂപത്തിലേക്ക് പോവുക. അതുവരെ ഉണ്ടായിരുന്ന സന്തോഷങ്ങൾ മുഴുവനും ഈ ഒരൊറ്റ തെറ്റ് കാരണത്താൽ ഇല്ലാതെയാക്കുക. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.